നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി പുതുശ്ശേരി NSS കരയോഗവും ഷൊർണൂർ റോട്ടറി ക്ലബ്ബും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. PNNM Ayurveda കോളേജിന്റെ സഹകരണത്തോടു കൂടിയാണ് ക്യാമ്പ് ഒരുക്കിയത്. പുതുശ്ശേരി SNTTI സ്കൂളിൽ വെച്ച് നടന്ന ആയുർവേദ ക്യാമ്പിന്റെ ഉദ്ഘാടനം NSS director board മെമ്പറും തലപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള മൂന്ന് വലിയ സംഘടനകൾ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ മുതിരുന്നു എന്നുള്ളത് നമുക്ക് പൊതുസമൂഹത്തിന് കൊടുക്കാനുള്ളൊരു സന്ദേശമാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യാവുന്ന കാര്യത്തിനേക്കാൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാവും എന്നുള്ള ഏറ്റവും വലിയ സന്ദേശം തന്നെയാണ് ഇന്ന് നമ്മൾ ഈ ക്യാമ്പിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത്. കൂടുതൽ ദീർഘമായ ഒരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഈ സംരംഭത്തിന് എല്ലാ നന്മകളും നേരുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ലോകത്തു തന്നെ ബാക്കിയുള്ള എല്ലാ ചികിത്സാ രീതികളെയും മറികടന്നുകൊണ്ടുള്ള ഒരു ആയുർവേദ ഒരു ചികിത്സാ രംഗമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും അറിയാത്ത വിധത്തിൽ ഒരുപാട് ഇവിടെ ഇതിൻ്റെ താഴത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജനറൽ വിഭാഗം, ശല്യ, ശാല, കൗമാര, പ്രസൂതി തുടങ്ങി നമുക്ക് ഇംഗ്ലീഷിലാണെന്ന് നമുക്കറിയാം ഓർത്തോപെഡിക്, ഗൈനക്കോളജി എന്നുള്ള ഒരുപാട് വിഭാഗങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാമെങ്കിൽ എന്ന് ആയുർവേദത്തിലും ഈ വിധത്തിലുള്ള എല്ലാവിധ വിഭാഗങ്ങളുമുണ്ട്. ആ എല്ലാ വിഭാഗങ്ങളിലെയും പ്രധാന ഡോക്ടർമാരാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. PNM Ayurveda medical college എന്നുള്ളത് ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരു കോളേജായി മാറ്റുന്നതിന് PNM Ayurveda medical കോളേജിൻ്റെ ഇവിടെ നമ്മൾ ആദരസൂചകമായി എണീറ്റു നിന്ന ശ്രീ മുരളിയേട്ടൻ്റെ, നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീ മുരളിയേട്ടൻ ഈ രംഗത്ത് ആയുർവേദ മെഡിക്കൽ രംഗത്ത് KS സമാജത്തിൻ്റെ പ്രസിഡന്റായി ഈ നമുക്ക് ഈ നാട്ടിന് മുഴുവൻ തന്നിട്ടുള്ള സേവനം ചെറുതല്ല.
തലപ്പള്ളി NSS taluk union secretary Sreekumar, Puthussery NSS കരയോഗം secretary Gopi Vallarkattu, president Ranjith Thaikkattu, PNNM Ayurveda ആശുപത്രിയിലെ ഡോക്ടർ വിനീഷ്, ഗാനരചയിതാവ് KP Unni, NSS taluk union അംഗം രാമചന്ദ്രൻ, rotary club community service chairman Ramu Chathanath, NSS Thalappilly taluk പ്രതിനിധി മനോജ് തൈക്കാട്ട്, കരയോഗം ട്രഷറർ അനിൽകുമാർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഓളമായി നമ്മൾ കരയോഗം പുനരുദ്ധരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു വാടക കെട്ടിടമാണെങ്കിൽ കൂടി ഒരു ആസ്ഥാന മന്ദിരം നമുക്ക് വാടകയ്ക്ക് എടുക്കാനും അതോടൊപ്പം നമ്മുടെ പ്രവർത്തനം ഈ മേഖലയിൽ നായർ സർവീസുകളുടെ പ്രവർത്തനം വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കൽ ക്യാമ്പ് നമുക്കിപ്പോൾ ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നു പിടിച്ചിരിക്കുന്നത് നമ്മളിലാണ്. അപ്പം നമുക്കറിയാം, ആരോഗ്യപരമായ ഭക്ഷണവും അതേപോലെ തന്നെ വാർഷിക വൈദ്യപരിശോധനയും കൃത്യമായ യോഗയും മെഡിറ്റേഷനും അതേപോലെ തന്നെ നമ്മുടെ വ്യായാമങ്ങളും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആവശ്യകത മനസ്സിലാക്കി നമ്മുടെ ഈ നായർ സർവീസ് സൊസൈറ്റിയുടെ നിർദ്ദേശം അനുസരിച്ച് ഈ പുതുശ്ശേരി NSS കരയോഗം ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചതിന് ആദ്യമായിട്ട് അവർക്കും അതോടൊപ്പം തന്നെ റോട്ടറി ക്ലബിനും VNM ഹോസ്പിറ്റലിനും എല്ലാവിധ ആശംസകളും നിർത്തുന്നു.
നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ക്യാമ്പിൽ സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. ജനറൽ വിഭാഗം, ശല്യതന്ത്ര വിഭാഗം, ശാലാക്യ വിഭാഗം, കൗമാര വിഭാഗം, പ്രസൂതി വിഭാഗം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളായാണ് പരിശോധനയൊരുക്കിയിരുന്നത്. Doctor Vineesh, doctor Athulya, doctor Sithara, doctor Anuja, doctor Divya തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.